നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നീണ്ട 12 ദിവസത്തെ യുദ്ധത്തിനൊടുവിലാണ് ഇറാനും ഇസ്രയേലും ഒരു വെടിനിർത്തലിലേക്ക് എത്തിച്ചേരുന്നത്. എന്നാൽ അവിടെ യുദ്ധം അവസാനിച്ചോ എന്ന ചോദ്യം തന്നെയാണ് ഇപ്പോൾ ലോകത്ത് ഉയർന്നു വരുന്നത്. കാരണം ഇനിയും ആക്രമണങ്ങൾ നടന്നേക്കാമെന്നുള്ള പല റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോഴിതാ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് വീണ്ടും ഇറാന് നേരെ ആക്രമണം അഴിച്ചു വിടുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉൾപ്പെടെ വലിയ ആയുധങ്ങൾ ഇറാന്റെ നേരെ പ്രയോഗിച്ചിട്ടും ഇറാന്റെ രോമത്തിൽ പോലും തൊടാൻ ഇസ്രയേലിനോ അമേരിക്കയ്ക്കോ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലോകത്തിന് മുമ്പിൽ ഈ രണ്ടു രാജ്യങ്ങളും നാറി നാണം കെട്ടിയിരിക്കുകയാണ്. ഇറാന്റെ ആണവശേഷി നശിപ്പിക്കുമെന്നും ബാലിസ്റ്റിക് മിസൈൽ ശേഖരം ചാമ്പലാക്കുമെന്നും പറഞ്ഞായിരുന്നു ഇസ്രയേൽ യുദ്ധത്തിനിറങ്ങിയത്. എന്നാൽ ഈ ലക്ഷ്യങ്ങളിലൊന്നും എത്തിച്ചേരാതെയാണ് അമേരിക്കയും ഇസ്രയേലും വെടിനിർത്തലിലേക്ക് എത്തിയത്. ഫൈറ്റർ ജെറ്റുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഇറാനെതിരെ ആക്രമണത്തിന് പദ്ധതിയിടുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടിനെ ഇറാൻ തള്ളിക്കളയുന്നില്ല. കഴിഞ്ഞ ആക്രമണങ്ങളിലെ പാകപ്പിഴകളെല്ലാം പരിഹരിച്ച യുദ്ധത്തിന് തയ്യാറാകാനിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ. ഇറാന്റെ കയ്യിൽ നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ തുടങ്ങിയ അത്യാധുനിക ശേഷിയുള്ള നിരവധി മിസൈലുകൾ ഉണ്ടെങ്കിലും വ്യോമാക്രമണത്തിനായി ഉപകരിക്കപ്പെടുന്ന പല വിമാനങ്ങളും ഇറാന്റെ കയ്യിലുള്ളവ കാലഹരണപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഫൈറ്റർ ജെറ്റുകളുടെ ശ്രേണികളുമൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് ഇപ്പോൾ ഇറാൻ. റഷ്യയുടെയും ചൈനയുടെയും അടക്കം പിന്തുണയിലാണ് ഇറാൻ ഇപ്പോൾ അവരുടെ പ്രവർത്തനം നടത്തുന്നത്. അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളുമെല്ലാം പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടായിരുന്നു ഇത്തവണ ഇറാനെ ആക്രമിച്ചിരുന്നത്. എന്നാൽ ഇറാൻ ആണെങ്കിലോ ഒറ്റയ്ക്ക് നിന്നാണ് പോരാടിയത്. ഇപ്പോഴിതാ ഇറാൻ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് എതിരായി ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശാക്തിക ചേരിയെ നയിക്കാൻ പോവുകയാണെന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുവരെ ഉണ്ടായ ആക്രമണങ്ങളിൽ തങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു അമേരിക്കയെയും ഇസ്രയേലിനെയും നേരിട്ടത്. എന്നാൽ ഇപ്പോഴിതാ ഇറാൻ വ്യാവസായികമായും സാമ്പത്തികമായും ആയുധപരമായും സൈനികപരമായുമെല്ലാം ലോകത്തിലെ തന്നെ വലിയ ശക്തിയാകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അതിന്റെ ഏറ്റവും ആദ്യത്തെ ചുവടുവെപ്പെന്നോണം ചൈനയിൽ നിന്നും ഇറാൻ ആയുധങ്ങൾ ഇറക്കിയെന്നതാണ്. ചൈനയിൽ നിന്നും ഒരു കാർഗോ വിമാനം ഇറാനിൽ എത്തിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ബാറ്ററി ഉൾപ്പെടെ ഇതിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അടുത്തതായി റഷ്യ എന്ന വൻശക്തിയുടെ കയ്യിൽ നിന്നും ഇറാനിലേക്ക് ആയുധങ്ങൾ എത്തിയെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഫൈറ്റർ ജെറ്റുകളുടെ അസംസ്കൃത വസ്തുക്കളും ഉൾപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനെ വീണ്ടും ആക്രമിക്കാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തകൾക്കിടയിലാണ് ഈ റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. ഇസ്രയേൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന 240 ഫൈറ്റർ ജെറ്റുകളിൽ 200 എണ്ണവും ഇറാന് നേരെ പ്രയോഗിച്ചു.
ഇസ്രയേലിന്റെ സകല ആയുധ ശേഷിയും അവിടെ നഷ്ടപ്പെട്ടപ്പോൾ ഇവിടെ ഇറാൻ ആയുധ ബലം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുമൊരു യുദ്ധമുണ്ടായാൽ ഇസ്രയേലിനും അമേരിക്കയ്ക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് ലോകം ഇപ്പോൾ ഒരേ ശബ്ദത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു നീക്കം നടത്തുമ്പോൾ നെതന്യാഹു ട്രംപും ഒന്നുകൂടി ആലോചിക്കുന്നത് നല്ലതായിരിക്കും.